ഗുഡ് മോണിംഗ് സർ ഗുഡ് മോണിംഗ് എവിടെയാണ് അമയമോ നമ്മൾ ഒരു മഞ്ഞുമലയിലുണ്ടല്ലേ ഏത് മഞ്ഞുമല ആർട്ടൂ ഹിമാചൽ പ്രദേശ്ലെ നാർകോണ്ടയിലുള്ള ആർട്ടൂവിന്റെ പീക്കിലാണ് അതെ അതെ എങ്ങനെണ്ട് ഇലക്ക് നല്ല ആ സിരിക്ക് എക്സൈറ്റഡാണ് ആയിട്ട് ഒരു മഞ്ഞുമല എന്നോള് വരുന്നു ഓ വെരി ഗുഡ് നമ്മുടെ ക്രൂവിന്റെ கூட കൂടിയുണ്ട് അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി അതെ അതെ മഞ്ഞി കൈകൊണ്ട് എടുക്കാൻ സാധിച്ചു ആ വെരി ഗുഡ് ആ നൈസ് ആ അസാർ ഇനന്ദാ നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നു നമുക്കൊരു വെറൈറ്റി പ്രാക്ടീസ് ചെയ്യാലോ ഓക്കേ ഒരു സൗണ്ട് ഇമിറ്റേറ്റിംഗ് ഗെയിം ആണ് നമ്മൾ ചെയ്യുക ഓക്കേ ഓക്കേ ഫൈൽ മേക്കേ സൗണ്ട് ഓഫ് എനി ബേർഡ് ഓർ ആനിമൽ ഓക്കേ എനിവൺ ഡ ഐഡന്റിഫൈ വിച്ച് ആനിമൽ ഓർ ബേർഡ് ഇറ്റ് ഈസ് ഓക്കേ ദെൻ യുവർ ടേൺ ഓക്കേ സെയിം വേ പോ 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 ഓ മൈ യു ആർ ഡോഗ് വൗ കൺഗ്രാറ്റ്സ് യുവർ ടേൺ Who am I? You are a she cat. <laughs> <laughs> Coo? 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 Who am I? You are a cuckoo. Wow, congrats. <laughs> <laughs> Who am I? You are a god. Yes, <laughs> you turn. My turn. Okay. Who You are a duck. Wow. Uh, my, my turn. turn. Mm. You are an yes. owl. Yes. Congrats. Yes. My <laughs> turn. Yes. Who You are a cow. Congrats. My turn. ായി സൗണ്ട് ലിമിറ്റേറ്റിംഗ് അതാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ പ്രത്യേകത